യേശയ്യായുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങൾ. ഈ ഭാഗത്തെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്നാം ഭാഗത്ത് വേഗമേറിയ മേഘത്തിൽ ദൈവം ഈജിപ്തിലേക്ക് വരുന്നതായിട്ടുള്ള ഏശയ്യായുടെ ദർശനമാണ്. ഈജിപ്തിലുള്ള വിഗ്രഹ ആരാധനയ്ക്കെതിരായിട്ടാണ് പ്രവചനം നടക്കുന്നത്. തുടർന്ന് അവിടെ കലുഷിതമായൊരവസ്ഥകൾ ദർശന രൂപത്തിൽ ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നു. ഈജിപ്തിൻ്റെ നട്ടെല്ലാണ് നൈൽ നദി. നൈൽ നദി വറ്റി വരണ്ടു പോകുന്ന അവസ്ഥ. അതിൻ്റെ ഫലമായി മീൻപിടുത്തക്കാർക്ക് ജോലിയില്ലാതെയായി. അവിടെയുണ്ടായിരുന്ന ഇൻഡസ്ട്രികളെല്ലാം നിന്നുപോയി. രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ ഈജിപ്തും അസീറിയായും ഇസ്രായേലും വരുന്നു. ഈജിപ്തിൽ കർത്താവിനൊരു ബലിപീഠം അവിടെ ഉണ്ടാകുന്നു. അവർക്കൊരു രക്ഷകനെ അയക്കുമെന്നുള്ള വാഗ്ദാനവും ഏശയ്യായ്ക്ക് ദർശനമായി ലഭിക്കുന്നു. കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കുന്നുണ്ട്, അവിടുന്ന് സുഖപ്പെടുത്തുന്നു. അനുരഞ്ജനത്തിൻ്റെ പാത തുറക്കപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് പത്തൊമ്പതാം അധ്യായം നമുക്ക് കാണാൻ കഴിയുക. ഏശയ്യായുടെ പ്രവചനം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. ഈജിപ്തിനെതിരെ ഈജിപ്തിനെക്കുറിച്ചുണ്ടായ അരുളപ്പാട് ഇതാ, കർത്താവ് വേഗമേറിയ ഒരു മേഘത്തിൽ ഈജിപ്തിലേക്ക് വരുന്നു. അവിടുത്തെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വിറകൊള്ളും. ഈജിപ്തുകാരുടെ ഹൃദയം ഉരുകിപ്പോകും. ഈജിപ്തുകാരെ ഞാൻ കലഹിപ്പിക്കും. സഹോദരൻ സഹോദരനെതിരായും അയൽക്കാരൻ അയൽക്കാരനെതിരായും നഗരം നഗരത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും യുദ്ധം ചെയ്യും. ഈജിപ്തുകാരുടെ ധൈര്യം ക്ഷയിക്കും. അവരുടെ പദ്ധതികൾ ഞാൻ താറുമാറാക്കും. അപ്പോൾ അവർ വിഗ്രഹങ്ങളോടും ആഭിചാരകന്മാരോടും വെളിച്ചപ്പാടന്മാരോടും മന്ത്രവാദികളോടും ആരായും. ഞാൻ ഈജിപ്തുകാരെ ക്രൂരനായ ഒരു യജമാനൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും. ഉഗ്രനായ ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. നൈൽ നദി വറ്റിപ്പോകും, അത് ഉണങ്ങി വരണ്ടു പോകും. അതിൻ്റെ തോടുകൾ ദുർഗന്ധം വമിക്കും. നൈൽ നദിയുടെ ശാഖകൾ ചെറുതാവുകയും വറ്റിപ്പോവുകയും ചെയ്യും. അവയിലെ ഞാങ്കണയും കോരപ്പുല്ലും ഉണങ്ങിപ്പോകും.
നൈൽ നദീതീരം ശൂന്യമായി തീരും. അവിടെ വിതച്ചതെല്ലാം ഉണങ്ങി നശിച്ചു പോകും. മീൻപിടുത്തക്കാർ നൈൽ നദിയിൽ ചൂണ്ടയിടുന്നവർ വിലപിക്കും. വല വീശുന്നവരും ദുഃഖിക്കും. മിനുസപ്പെടുത്തിയ ചണം കൊണ്ട് പണി ചെയ്തിരുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും നിരാശരാകും. ദൈവത്തിൻ്റെ തൂണുകളായിരുന്നവർ തകർന്നു പോകും. കൂലിവേലക്കാർ ദുഃഖിക്കും. സോവാനിലെ രാജാക്കന്മാർ ഭോഷന്മാരാണ്. ഫറവോയുടെ ജ്ഞാനികളായ ഉപദേഷ്ടാക്കൾ ഭോഷത്വം നിറഞ്ഞ ഉപദേശം നൽകുന്നു. ഞാനൊരു ജ്ഞാനിയാണ്, ഞാനൊരു ജ്ഞാനിയുടെ പുത്രനാണ്, പൗരാണികനായ ഒരു രാജാവിൻ്റെ കുമാരനാണ് എന്ന് നിനക്കെങ്ങനെ ഫറവോയോട് പറയാൻ കഴിയും? നിന്റെ ജ്ഞാനികൾ എവിടെ? സൈന്യങ്ങളുടെ കർത്താവ് ഈജിപ്തിനെതിരായി എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ നിനക്ക് പറഞ്ഞു തരട്ടെ. സോവാനിലെ രാജാക്കന്മാർ ഭോഷന്മാരായി തീർന്നിരിക്കുന്നു. മെമ്പീസിലെ രാജാക്കന്മാരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഈജിപ്തിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്കുന്നവർ തന്നെ അവളെ വഴിതെറ്റിച്ചിരിക്കുന്നു. കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിൻ്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മദ്യപൻ ഛർദ്ദിച്ചതിൽ തെന്നി നടക്കുന്നത് പോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു. വാലിനോ തലയ്ക്കോ ഈന്തപ്പനെ കൈക്കോ ഞാങ്കണയ്ക്കോ ഈജിപ്തിനു വേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല. ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും. ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും. അന്ന് അവർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും. സൈന്യങ്ങളുടെ കർത്താവ് തങ്ങളുടെ നേരെ ഓങ്ങുന്ന കരം കണ്ട് അവർ ഭയന്നു വിറയ്ക്കും. യൂദാ ഈജിപ്തുകാരെ പരിഭ്രാന്തരാക്കും. അതിൻ്റെ പേര് കേൾക്കുന്നവരെല്ലാം സൈന്യങ്ങളുടെ കർത്താവ് തങ്ങൾക്കെതിരെ അയക്കാനൊരുങ്ങുന്ന ശിക്ഷയോർത്ത് ഭയപ്പെടും. അന്ന് കാനാൻ ഭാഷ സംസാരിക്കുന്നതും സൈന്യങ്ങളുടെ കർത്താവിനോട് കൂറു പ്രഖ്യാപിക്കുന്നതുമായ അഞ്ച് പട്ടണങ്ങൾ ഈജിപ്തിലുണ്ടായിരിക്കും. അതിലൊന്ന് സൂര്യനഗരം എന്ന് അറിയപ്പെടും. അന്ന് ഈജിപ്തിൻ്റെ മധ്യത്തിൽ കർത്താവിന് ഒരു ബലിപീഠവും അതിർത്തിയിൽ ഒരു സ്തംഭവും ഉണ്ടായിരിക്കും. ഈജിപ്തിൽ അത് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അടയാളവും സാക്ഷ്യവും ആയിരിക്കും. മർദ്ദകൻ നിമിത്തം അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് രക്ഷകനെ അയച്ച് അവർക്ക് വേണ്ടി പൊരുതി അവരെ മോചിപ്പിക്കും. കർത്താവ് ഈജിപ്തുകാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും. ആ നാളുകളിൽ അവർ കർത്താവിനെ അറിയുകയും കാഴ്ചകളും ദഹന ബലികളും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും. അവർ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യും. കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കും.
പ്രഹരിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും. അവർ കർത്താവിങ്കിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും. അന്ന് ഈജിപ്തിൽ നിന്ന് അസീറിയയിലേക്ക് ഒരു രാജവീതി ഉണ്ടായിരിക്കും. അസീറിയക്കാർ ഈജിപ്തിലേക്കും ഈജിപ്തുകാർ അസീറിയയിലേക്കും പോകും. അസീറിയക്കാരോട് ചേർന്ന് ഈജിപ്തുകാരും കർത്താവിനെ ആരാധിക്കും. അക്കാലത്ത് ഇസ്രായേൽ ഈജിപ്തിനോടും അസീറിയയോടും ചേർന്ന് ഭൂമിയുടെ മധ്യത്തിൽ അനുഗ്രഹമായി നിലകൊള്ളും. സൈന്യങ്ങളുടെ കർത്താവ് ഈ മൂവരെയും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ ജനമായ ഈജിപ്തും എൻ്റെ കരവേലയായ അസീറിയയും എൻ്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകന് ഉണ്ടായ അരുളപ്പാട് എത്രയോ സത്യമാണ്. ആ പ്രവാചകനുണ്ടായ അരുളപ്പാട് ഫറവോൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ കരച്ചിൽ അങ്ങയുടെ സന്നദ്ധിയിലെത്തിയെന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നു. ദൈവമേ, മോശയെ അങ്ങ് നിയോഗിച്ചല്ലോ. മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത മോചിതരായി കാനാൻ നാട്ടിലേക്ക് വന്നല്ലോ. ദൈവമേ, അരുളപ്പാടുകളിലൂടെ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിഷമത്തിൽ കഴിയുമ്പോൾ, ദുഃഖത്തിൽ കഴിയുമ്പോൾ, രോഗത്തിൽ കഴിയുമ്പോൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുവാനും വിമോചകനായിട്ട് ദൈവം നിയോഗിക്കുന്ന വചനപ്രഘോഷകരും പുരോഹിതരും കർത്താവിന് പ്രിയപ്പെട്ടവരും വരുമെന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. സുഖപ്പെടുത്തുന്ന അനുഭവം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നന്ദി പറയുന്നു. ഈജിപ്തിൽ ബലിപീഠം പണിതുകൊണ്ടാണല്ലോ തുടർന്ന് വരുന്ന എല്ലാ ബലിപീഠങ്ങളും ഉണ്ടാകുന്നത്. ഫറവോൻ്റെ അടിമത്തിൽ നിന്നും കുഞ്ഞാടിൻ്റെ രക്തത്താൽ മോശയുടെ നേതൃത്വത്തിൽ മോചിപ്പിക്കപ്പെട്ടതുപോലെ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും അന്ധകാരത്തിൽ കഴിയുന്നവരെ മോചിപ്പിക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, വചനം മനസ്സിലായില്ലെങ്കിലും പല പ്രാവശ്യം വായിക്കുക. വായിക്കും തോറും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും വചനം മനസ്സിലാക്കുവാനായിട്ട്. ഈ ഭാഗം പല പ്രാവശ്യം നിങ്ങൾ കേൾക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ആമേൻ. എൻ്റെ പേര് SUNNY PULPARAMBIL. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയട്ടെ. ആമേൻ.